Suresh Gopi 100% ഇവിടുന്ന് ജയിക്കും. ഒരു ചുരുങ്ങിയത് ഒരു 30,000 തൊട്ട് 50,000 വരെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ആള് ജയിക്കും. ഞങ്ങൾ പടക്കം വരെ വാങ്ങി വെച്ചിട്ടുണ്ട്. പൊട്ടി.
പടക്കമൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ട്.
ആ അതെ, ഇന്നലെ തന്നെ പടക്കം മേടിച്ചു വെച്ചു.
എങ്ങനെ അപ്പോ കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുമുന്നണിയൊക്കെ അവകാശപ്പെടുന്നത് അവര് ഇപ്രാവശ്യം വിജയിക്കുമെന്നുള്ള കാര്യമൊക്കെയാണ്.
അവര് എല്ലാ എലക്ഷൻ വരുമ്പോഴും ഇതന്നെയല്ലേ പറച്ചില്. റിസൾട്ട് വരുമ്പോൾ മാത്രം അതാവും. ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറയും, അവരോട്ട് മറിച്ചു ഇവരോട്ട് മറിച്ചു. കാരണം അതൊന്നല്ല, സുരേഷ് ഗോപി നല്ല പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ട്. 100% ആളിവിടെ ജയിക്കും.
TN Prathapan ഇവിടെ വിജയിച്ച MP ആയിരുന്നു. എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് ഇവിടെ ജനങ്ങൾക്ക് വേണ്ടി?
ഒരു കാര്യം ചെയ്തിട്ടില്ലേ അവിടെ. ഈ 5 കൊല്ലത്തിനിടയിൽ ഒരു തവണ പോലും ഈ ഭാഗത്ത് വന്നിട്ടില്ല. ഈ എലക്ഷൻ തീരുമാനിച്ച സമയത്ത് കുറച്ച് ദിവസം പദയാത്ര നടത്തി. അത് സുരേഷ് ഗോപി സ്ഥാനം ജയിക്കുന്നു കണ്ടപ്പോൾ ആളെ ഇവിടുന്ന് മാറ്റി പകരം മുരളീധരനെ കൊണ്ടുവന്നതാണ്. മുരളി മൂന്നാം സ്ഥാനത്തേക്ക് പോകും.